Hi hello welcome back. അപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല മാങ്ങ അച്ചാറാണ്. ഇപ്പം മാങ്ങ സീസണാണ്. അധിക വീട്ടിലും മാങ്ങ ഉണ്ടാവും, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള വീട്ടിലും മാങ്ങ ഉണ്ടാവും അല്ലേ.
പക്ഷേ കണ്ണിമാങ്ങ കിട്ടാൻ വലിയ പണിയാട്ടോ. അപ്പം നമ്മളിങ്ങനെ കാസർഗോഡ് പോയപ്പം സൈഡിൽ റോഡ് സൈഡിൽ ഉണ്ടായതാണ് ഈ കണ്ണിമാങ്ങ. അപ്പം അതിൽ മീഡിയം സൈസ് ചെറുതിൽ നോർമൽ ഏറ്റവും ചെറുത് ഏതൊക്കെയാണ് അതിനെ എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് തോർത്തിയിട്ട് അതിൻ്റെ ഞൊട്ടൊക്കെ കളഞ്ഞിട്ട് തോ കഴുകിയിട്ടാണ് തോർത്തിയിട്ട് ഉണക്കിയെടുത്തതാണ്. അതിന് ശേഷം ചെറിയ ചെറിയ വരയിട്ട് കൊടുത്തിട്ടുണ്ട് മാങ്ങക്ക്. എന്നിട്ട് ഇതുപോലെ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഒരു അഞ്ചാറ് ടീസ്പൂൺ നമ്മൾ ഇട്ട് കൊടുക്കുക. ടീസ്പൂൺ തികയില്ല, എന്നാലും കുറച്ചും കൂടി നിങ്ങൾ ഓരോ ഉപ്പിന് ഓരോ ടേസ്റ്റാണല്ലോ, ഉപ്പാണല്ലോ. അപ്പോൾ അതുപോലെ ഇട്ടിട്ട് നമുക്ക് കവർ ചെയ്ത് വെക്കാം. ഒരു ടു ഡേയ്സ് അങ്ങനെ തന്നെ വെക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ചെയ്യാം. പക്ഷെ അത് ഉടഞ്ഞ്
ഒരു പാനിൽ അടുപ്പത്ത് വെക്കുക, കുറച്ച് കട്ടിയുള്ള പാത്രത്തിൽ തന്നെ എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തത് അര കിലോ മാങ്ങയാണ്. ഞാനെടുത്തത് കണ്ണി മാങ്ങയാണ് കേട്ടോ. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകിട്ടിട്ടൊന്ന് പൊട്ടിക്കുക കേട്ടോ. അതിന് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി
പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഒരു ഫുള്ളായിട്ടുള്ള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനെ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില, അത് ഒരു രണ്ടല്ലി, രണ്ട് തണ്ട് അല്ലിയല്ല കേട്ടോ, അത് കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചെടുക്കുക. ഇനിയിപ്പം തീ കൂട്ടിയാൽ അതൊക്കെ കരിഞ്ഞു പോവും, അതുകൊണ്ടാണ് ഫ്ലെയിം കുറച്ചിട്ട് വെക്കുക. ഇനി നമുക്ക് പൊടികളാണ് ചേർക്കാനുള്ളത്. ഇവിടെ നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ ഫുള്ളായിട്ട് ഇതിലേക്ക് പിടിക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ ചേർക്കുക. കാരണം ഇത് ഇതുപോലെ ചെയ്താൽ നമുക്ക് വർഷങ്ങളോളം കേട് വരാതെ നമ്മുടെ അച്ചാറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് തന്നെ ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് ഉലുവ, കടുക്, ജീരകം ഇതൊക്കെ പൊടിച്ച പൊടിയാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വറുത്തിട്ട് പൊടിച്ചതാണ് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ കായപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് ചേർക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയം നമ്മൾ ഫുള്ളായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്യണം.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കാൻ ഓണാക്കാനായിട്ടില്ല.
എന്നിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓഫാക്കിയിട്ട് തന്നെ ഇതൊക്കെ മിക്സ് ചെയ്യുക.
അല്ലെങ്കിൽ നമ്മുടെ മുളക് ഇതൊക്കെ കരിഞ്ഞു പോകും.
കാരണം ഇല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ മുളകൊക്കെ കരിഞ്ഞു പോവും.
അപ്പം കരിഞ്ഞ മണമൊക്കെ ആയിരിക്കും.
അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നുള്ളത്.
അപ്പോൾ തീ ഓണാക്കാനായിട്ടില്ല. നമ്മൾ ഇതേപോലെ ഇളക്കി കൊടുക്കുക. ഫുള്ളായിട്ട് മിക്സ് ആവുന്നവരെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഫുള്ളായിട്ട് മിക്സ് ആയതിന് ശേഷം ഫ്ലെയിം ഓണാക്കി വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഫുള്ളായിട്ട് ഇത് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം.
ഇനി ഇതിൻ്റെ കുത്തലൊക്കെ മാറുന്ന വരെ ഒന്ന് തളിച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ തളിച്ചിട്ട് ഏകദേശം ആവാറായിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് തന്നെ അച്ചാറൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കുക. വളരെ നാൾ കേടുകൂടാതെ തന്നെ ഇതുണ്ടാവും. അതേപോലെ നല്ല ടേസ്റ്റും കൂടിയാണ്. ഇത് കണ്ണിമാങ്ങയല്ല, നോർമലായിട്ടുള്ള നിങ്ങൾക്ക് മാങ്ങ കിട്ടിയാൽ ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ തളിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ആറാൻ വെക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ ഇനിയാണ് നമ്മുടെ ബാക്കിയുള്ള പ്രോസസ്സുകൾ. ഇനി നമ്മുടെ മാങ്ങ ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാം.
അപ്പോൾ ഞാനെടുത്ത പാത്രം കുറച്ച് ചെറുതായി പോയി, നിങ്ങൾ കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ മാങ്ങ ഉപ്പിലിട്ടത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മുളകും ഇതൊക്കെ ഫുള്ളായിട്ട് മിക്സ് ആവുന്ന പോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഓൾറെഡി ഇതിൽ എണ്ണ സോറി നമ്മുടെ മുളകൊക്കെ ചൂടാക്കിയതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിലിട്ടതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു അച്ചാറാണ് കണ്ണിമാങ്ങ അച്ചാർ, ഭയങ്കര ഇഷ്ടമാണ്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ നമ്മുടെ സിർക്കയാണ് കേട്ടോ. അപ്പോൾ സിർക്കയും കൂടിയിട്ടിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ കാണാൻ തന്നെ എന്ത് രസം, നമുക്ക് ഇതേപോലെ തന്നെ കഴിക്കാം കേട്ടോ. നല്ല ഉപ്പും എരിവൊക്കെ കൂടിയിട്ട് ഇങ്ങനെ വായിൽ കടിക്കുമ്പോൾ ഇങ്ങനെ വെള്ളം വന്നോളും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് നേരം ചൂടാക്കാൻ വെച്ചപ്പം നമുക്ക് ഇതുപോലെ ആയി കിട്ടി. ഇനി നമുക്കിതിനെ ഒരു ബൗളിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതൊരു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഫുള്ള് ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക.